നമസ്കാരം, പ്രവാസി ഓൺലൈൻ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ പ്രധാന വാർത്തകൾ. ഉക്രൈൻ അഴിമതി വിരുദ്ധ നടപടികൾ യൂറോപ്യൻ യൂണിയന്റെ പാതയെ തടസ്സപ്പെടുത്തുന്നുവെന്ന് ജർമ്മനി അറിയിച്ചു. അഴിമതി വിരുദ്ധ ഏജൻസികളുടെ സ്വാതന്ത്ര്യം ലക്ഷ്യമിടുന്ന ഒരു നിയമം ഉക്രൈന് യൂറോപ്യൻ യൂണിയനിൽ ചേരുന്നത് ബുദ്ധിമുട്ടാക്കുമെന്നാണ് ജർമ്മനിയുടെ വിദേശകാര്യമന്ത്രി വാഡഫുൾ പറഞ്ഞത്. ഈ നിയമം ഉക്രൈൻ സർക്കാരിനെതിരെ പ്രതിഷേധങ്ങൾക്ക് കാരണമായി. അഴിമതി വിരുദ്ധ ഏജൻസികളുടെ സ്വാതന്ത്ര്യം നീക്കം ചെയ്തതിന് ജർമ്മനിയുടെ വിദേശകാര്യമന്ത്രി ഉക്രൈനെ വിമർശിക്കുകയും ചെയ്തു. സർക്കാർ വിരുദ്ധ പ്രതിഷേധങ്ങൾക്കിടയിൽ വൊളോഡിമിർ സെലൻസ്കി പരിഷ്കാരങ്ങളെ ന്യായീകരിക്കുകയും അതേസമയം ഉക്രൈനിയൻ റഷ്യൻ പ്രതിനിധികൾ ഇസ്താംബൂളിൽ ചർച്ച നടത്താൻ പോവുകയാണെന്നുള്ള റിപ്പോർട്ടുകളും പുറത്തുവന്നു. ആഗോള റാങ്കിങ്ങിൽ പാസ്പോർട്ടിന്റെ മൂല്യത്തിൽ, അതായത് സൂചിക പുതിയ പട്ടിക പ്രസിദ്ധപ്പെടുത്തിയപ്പോൾ സിംഗപ്പൂർ ഒന്നാം സ്ഥാനത്തെത്തി. സിംഗപ്പൂരിന്റെ പാസ്പോർട്ട് ഉടമകൾക്ക് വിസയില്ലാതെ യാത്ര ചെയ്യാൻ കഴിയുന്നത് നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് രാജ്യങ്ങളിലേക്കാണ്. സിംഗപ്പൂർ തുടർച്ചയായി രണ്ടാം തവണയാണ് ഒന്നാം സ്ഥാനം നിലനിർത്തുന്നത്. നൂറ്റി തൊണ്ണൂറ് രാജ്യങ്ങളുമായി ജപ്പാനും ദക്ഷിണ കൊറിയയും രണ്ടാം സ്ഥാനം നേടി. യൂറോപ്പിന്റെ സാമ്പത്തിക എഞ്ചിനായ ജർമ്മനിക്ക് ഇത്തവണ റാങ്കിങ്ങിൽ സ്ഥാനചലനം ഉണ്ടായി, മൂന്നാം സ്ഥാനമാണ് ഉള്ളത്. അതേസമയം Denmark, Finland, France, Ireland, Italy, Spain എന്നീ ഏഴ് യൂറോപ്യൻ രാജ്യങ്ങൾ ജർമ്മനിക്കൊപ്പം മൂന്നാം സ്ഥാനം പങ്കിട്ടു. ഈ രാജ്യക്കാർക്ക് നൂറ്റി എൺപത്തി ഒൻപത് രാജ്യങ്ങളിലേക്ക് വിസ രഹിത യാത്ര അനുവദനീയമാണ്. തൊട്ടു പിന്നിലായി Austria, Belgium, Luxembourg, Netherlands, Norway, Portugal, Sweden എന്നീ രാജ്യങ്ങളാണ് നിൽക്കുന്നത്. നൂറ്റി എൺപത്തി എട്ട് രാജ്യങ്ങളിലേക്ക് വിസ രഹിത പ്രവേശനം ലഭിച്ചതോടെ ഇവർക്ക് നാലാം സ്ഥാനമുണ്ട്. അതേസമയം പ്രാദേശിക ആധിപത്യത്തെ വെല്ലുവിളിക്കുന്ന ഒരേ ഒരു രാജ്യമായ ന്യൂസിലാൻഡ് ഗ്രീസിനും സ്വിറ്റ്സർലൻഡിനും ഒപ്പം അഞ്ചാം സ്ഥാനത്തെത്തി. രണ്ടായിരത്തി പതിനാലിൽ ഒന്നാം സ്ഥാനത്തായിരുന്ന അമേരിക്ക ഇപ്പോൾ പത്താം സ്ഥാനത്താണ്. അതായത് നൂറ്റി എൺപത്തി രണ്ട് രാജ്യങ്ങൾ സന്ദർശിക്കാം. സൂചികയുടെ ഇരുപത് വർഷത്തെ ഏറ്റവും വലിയ താഴ്ന്ന സ്ഥാനമാണിത്. രണ്ട് രാജ്യങ്ങളിലും കുടിയേറ്റത്തിന്റെ കാര്യത്തിൽ കൂടുതൽ കർശന നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയതാണ് ഇതിന് കാരണമെന്ന് കരുതപ്പെടുന്നു. രണ്ടായിരത്തി പതിനഞ്ചിൽ ഒന്നാം സ്ഥാനത്തായിരുന്ന യു കെ ഇത്തവണ ആറാം സ്ഥാനത്തായി. നൂറ്റി എൺപത്തി ആറ് രാജ്യങ്ങൾ സന്ദർശിക്കാം. ഇന്ത്യക്കും പട്ടികയിൽ മുന്നേറ്റമുണ്ടായി. എഴുപത്തിയേഴാം സ്ഥാനം കൈവരിച്ചു. ഇന്ത്യക്കാർക്ക് അൻപത്തി ഒൻപത് രാജ്യങ്ങളിലേക്കാണ് വിസയില്ലാതെ യാത്ര ചെയ്യാൻ കഴിയുന്നത്. യൂറോപ്യൻ രാജ്യങ്ങളായ ബെലാറൂസ് അറുപത്തിരണ്ട് രാജ്യങ്ങളും കൊസവോ അറുപത്തിമൂന്ന് രാജ്യങ്ങളും കൈവരിച്ച് ഇന്ത്യയുടെ പിന്നിലാണ്. യു എ ഇ കഴിഞ്ഞ പത്ത് വർഷത്തിനുള്ളിലെ നാൽപ്പത്തിരണ്ടാം സ്ഥാനത്ത് നിന്ന് എട്ടാം സ്ഥാനം കുറച്ച് മുപ്പത്തിനാലാം സ്ഥാനം സ്ഥാനത്തെത്തി. റാങ്കിങ്ങിൽ ആദ്യ പത്തിൽ ഇടം നേടിയ ഏക മികച്ച നേട്ടമാണിത്. സൗദി അറേബ്യ തൊണ്ണൂറ്റിയൊന്നാം സ്ഥാനവും, അതായത് അൻപത്തിനാല് രാജ്യങ്ങൾ സന്ദർശിക്കാം. മറ്റൊരു ശ്രദ്ധേയമായ വിജയി ചൈനയാണ്. രണ്ടായിരത്തി പതിനഞ്ച് മുതൽ തൊണ്ണൂറ്റിനാലാം സ്ഥാനത്ത് നിന്ന് അറുപതാം സ്ഥാനത്തേക്ക് എത്തി. മറ്റു മികച്ച നേട്ടങ്ങളിൽ നിന്ന് വ്യത്യസ്തമാവുകയും ചെയ്തു. യൂറോപ്പിലെ ഷെങ്കൻ ഏരിയയിലേക്ക് ചൈന ഇതുവരെ വിസരഹിത പ്രവേശനം നേടിയിട്ടില്ല എന്നതും ശ്രദ്ധേയമാണ്. ഇരുന്നൂറ്റി ഇരുപത്തിയേഴ് രാജ്യങ്ങളാണ് പട്ടികയിൽ ആകെ ഉൾപ്പെടുത്തിയിരുന്നത്.
ജർമ്മനിയിലെ എ എഫ് ഡി പാർട്ടി സംശയിക്കപ്പെടുന്ന തീവ്രവാദി ലേബൽ നിലനിർത്തുന്നതായി റിപ്പോർട്ട്. ആഭ്യന്തര ഇന്റലിജൻസ് ആണ് എ എഫ് ഡി പാർട്ടിയെ സംശയിക്കപ്പെടുന്ന വലതുപക്ഷ തീവ്രവാദി എന്ന് തരംതിരിച്ചത് കോടതി ശരിവെച്ചത്. ആലീസ് വീഡൽ, ടീനോ ചുർപ്പല്ല എന്നിവരടങ്ങുന്ന എ എഫ് ഡി കക്ഷികൾ അല്ലെങ്കിൽ നേതാക്കൾ ബുണ്ടസ്റ്റാഗിലെ ഏറ്റവും ശക്തമായ പ്രതിപക്ഷ പാർട്ടിയാണ്. മെയ് മാസത്തിൽ എ എഫ് ഡി പാർട്ടിയെ സ്ഥിരീകരിച്ച് വലതുപക്ഷ തീവ്രവാദിയായി കണക്കാക്കുന്നത് മറ്റൊരു നിയമപരമായ വെല്ലുവിളിയായിരുന്നതും ഇപ്പോൾ താൽക്കാലികമായി നിർത്തിവച്ചിരിക്കുകയാണ്. അഫ്ഗാൻ പൗരന്മാരെ ജർമ്മനി നാടുകടത്തിയതിന്റെ ചൂടാറും മുമ്പ് നാൽപ്പത്തി മൂന്ന് ഇറാഖികളെയും ജർമ്മനി നാടുകടത്തി. ഇവരെ പോലീസ് വാഹനങ്ങളിലും വിമാനത്താവള ബസ്സുകളിലും എത്തിച്ചാണ് വിമാനത്തിലേക്ക് കയറ്റിവിട്ടത്. ബാഗ്ദാദിലേക്കുള്ള ഒരു ചാർട്ടർ വിമാനത്തിലാണ് കൊണ്ടുപോയത്. നാട് കടത്തപ്പെട്ടവരെല്ലാം അവിവാഹിതരായ പുരുഷന്മാരാണെന്നും രാജ്യം വിടേണ്ടതുണ്ടെന്നും കിഴക്കൻ സംസ്ഥാനമായ തൂരിങ്ങനിലെ നീതിന്യായ മന്ത്രാലയം അറിയിച്ചു. ഇവർ മുൻകാലങ്ങളിൽ ക്രിമിനൽ കുറ്റകൃത്യങ്ങൾക്ക് ശിക്ഷിക്കപ്പെട്ടവരാണെന്നും മന്ത്രാലയം അറിയിച്ചു. അതേസമയം ക്രമരഹിതമായ കുടിയേറ്റത്തെയും സംഘടിത കുറ്റകൃത്യങ്ങളെയും എങ്ങനെ മികച്ച രീതിയിൽ ചെറുക്കാമെന്നതിനെക്കുറിച്ചുള്ള ചർച്ചകൾക്കായി യൂറോപ്യൻ യൂണിയൻ ആഭ്യന്തരമന്ത്രിമാർ ഡാനിഷ് തലസ്ഥാനമായ കോപ്പൻഹേഗനിൽ യോഗം ചേർന്നിരുന്നു. ഏഴ് ഫെഡറൽ സംസ്ഥാനങ്ങളും ഫെഡറൽ പോലീസും നാടുകടത്തൽ പ്രവർത്തനത്തിൽ ഉൾപ്പെട്ടിരുന്നു. വെള്ളിയാഴ്ച ജർമ്മനി എൺപത്തിയൊന്ന് അഫ്ഗാൻ പൗരന്മാരെ അഫ്ഗാനിലേക്ക് തിരിച്ചയച്ചതിന്റെ പിന്നാലെയാണ് ഇറാഖികളെയും നാടുകടത്തിയത്. ചാൻസലർ ഫെഡറിക് മെർസിന്റെ സർക്കാരിന്റെ കീഴിലുള്ള ആദ്യത്തെ ചാർട്ടർ വിമാനമാണ് ഇത്. ജർമ്മനിയിലെ കാർ പാർട്സ് കമ്പനിയായ ബോഷ് ആയിരത്തിലധികം ജോലികൾ വെട്ടിക്കുറച്ചു. ബോഷ് കമ്പനി തെക്കൻ ജർമ്മൻ സൈറ്റിൽ പുതിയ ഒരു റൗണ്ട് ജോലികൾ വെട്ടിക്കുറയ്ക്കുമെന്നാണ് പ്രഖ്യാപിച്ചത്. റോയ്റ്റിലിംഗൻ നഗരത്തിലെ ബോഷിന്റെ സൈറ്റിലെ ഏകദേശം ആയിരത്തി ഒരുന്നൂറ് ജോലികളാണ് രണ്ടായിരത്തി ഇരുപത്തി ഒൻപതോടെ നിർത്തുന്നത്. പത്തിൽ ഒരാളെന്ന ക്രമത്തിൽ തൊഴിലാളികളെ ഇത് ബാധിക്കും. എന്നാൽ വെട്ടിക്കുറയ്ക്കൽ നിർബന്ധിത പിരിച്ചുവിടലുകളോ നേരത്തെയുള്ള വിരമിക്കൽ പോലുള്ള സ്വമേധയായുള്ള നടപടികളോ ഉൾപ്പെടുമോ എന്ന് ബോഷ് വെളിപ്പെടുത്തിയിട്ടില്ല. ചൈനയിൽ നിന്നുള്ള മത്സരം വർദ്ധിച്ചു വരുന്നതിനാൽ ജർമ്മനിയുടെ ഓട്ടോമോട്ടീവ് മേഖല സമീപ വർഷങ്ങളിൽ വലിയ ബുദ്ധിമുട്ടുകൾ നേരിടുന്ന സാഹചര്യമാണ് ഉള്ളത്. ലോകത്തെ അഞ്ചാമത്തെ ബിയർ ബ്രൂവറായി റഷ്യ ജർമ്മനിയെ മറികടന്നു. ലോകത്തിലെ ഏറ്റവും വലിയ ഹോപ്പ് വ്യാപാരിയായ ബെർത്ഹാസ് പുറത്തിറക്കിയ ഏറ്റവും പുതിയ റിപ്പോർട്ട് പ്രകാരം ലോകത്തിലെ ഏറ്റവും വലിയ അഞ്ച് ബിയർ ഉൽപാദകരിൽ ഒന്നായി റഷ്യ ജർമ്മനിയെ മറികടന്നു. റഷ്യയിലെ ബിയർ ഉൽപാദനം ഏകദേശം ഒൻപത് ശതമാനം വർദ്ധിച്ച് ഒൻപത് പോയിന്റ് ഒരു ബില്യൺ ലിറ്ററായി. അതേസമയം ജർമ്മനിയുടെ ഉൽപാദനം ഒരു ശതമാനം കുറഞ്ഞ് എട്ട് പോയിന്റ് നാല് ബില്യൺ ലിറ്ററായി എത്തി. റഷ്യയുടെ ഉൽപാദന വളർച്ചയ്ക്ക് പ്രധാനമായും ബിയർ ഇറക്കുമതിയിലെ കുറവും ആഭ്യന്തര മദ്യനിർമ്മാണത്തിലെ വർധനവുമാണെന്ന് പറയുന്നു. ലോകത്തിലെ ഏറ്റവും വലിയ ബിയർ ഉൽപാദക രാജ്യമായി ചൈന തുടരുകയാണ്. അമേരിക്ക രണ്ടാം സ്ഥാനത്താണ്. പ്രായമാവുന്ന ജനസംഖ്യ, മറ്റ് വിവിധ പാനീയങ്ങളിൽ നിന്നുള്ള വർദ്ധിച്ചു വരുന്ന മത്സരം, കഠിനമായ സാമ്പത്തിക കൊടുക്കൽ വാങ്ങൽ, ശേഷി കുറയൽ എന്നിവ കാരണം ജർമ്മനി ബിയർ ഉൽപാദനത്തിൽ ദീർഘകാല ഇടിവ് അനുഭവിച്ചു വരികയാണ്. ജർമ്മൻ വ്യോമസേനാ വിമാനം അടിയന്തര ലാൻഡിംഗ് നടത്താൻ നിർബന്ധിതരായി. എയർബസ് എ മുന്നൂറ്റി പത്തൊമ്പത് വിമാനം ആണ് ലൈപ്സിഷിൽ അടിയന്തര ലാൻഡിംഗ് നടത്തിയത്. ബെർലിനിൽ നിന്ന് കൊളോണിലെ അതിന്റെ ബേസിലേക്ക് മടങ്ങുകയായിരുന്നു.
രോഗി ഡാറ്റ പങ്കിടൽ സംവിധാനം ജർമ്മനിയെ തകരാറിലാക്കിയേക്കാമെന്ന് ഡോക്ടർമാരുടെ അസോസിയേഷൻ മുന്നറിയിപ്പ് നൽകി. ആരോഗ്യ സംരക്ഷണ ദാതാക്കൾക്ക് രോഗി ഡാറ്റ കൂടുതൽ എളുപ്പത്തിൽ കൈമാറാൻ അനുവദിക്കുന്നതിനായി പുതുതായി അവതരിപ്പിച്ച ഒരു സംവിധാനം ക്രാഷ് ലാൻഡിംഗിന്റെ അപകടത്തിലാണെന്ന് German Association of General Practitioners മുന്നറിയിപ്പ് നൽകുകയായിരുന്നു. സജീവ ഉപയോക്താക്കളുടെ എണ്ണം ആശങ്കാജനകമാണ്. ആരോഗ്യ ഇൻഷുറൻസ് കമ്പനികൾ അവരുടെ ഉപഭോക്താക്കൾക്കായി വലിയ ഏകോപിതമായ ഒരു വിവര കാമ്പയിൻ നടത്തേണ്ടി വരും. ഈ വർഷം ഏപ്രിലാണ് രാജ്യവ്യാപകമായി ഇലക്ട്രോണിക് രോഗി ഫയലുകൾ പുറത്തിറക്കിയത്. ഡോക്ടർമാരും മറ്റു ആരോഗ്യ പരിരക്ഷാ ദാതാക്കളും തമ്മിലുള്ള ചികിത്സാ ഏകോപനം സുഗമമാക്കുന്ന ലക്ഷ്യത്തോടെയാണ് ഒരു രോഗിയുടെ മുഴുവൻ മെഡിക്കൽ ചരിത്രവും ഫയലുകളിൽ ആക്കി ഡാറ്റ എൻട്രിയായി ചേർത്തിരിക്കുന്നത്. കോഴിക്കോട് നിന്ന് ദോഹയിലേക്ക് പുറപ്പെട്ട എയർ ഇന്ത്യ എക്സ്പ്രസ് മുന്നൂറ്റി എഴുപത്തിയഞ്ച് വിമാനം സാങ്കേതിക തകരാറിനെ തുടർന്ന് ഏകദേശം രണ്ട് മണിക്കൂറിന് ശേഷം കോഴിക്കോട് രാജ്യാന്തര വിമാനത്താവളത്തിൽ തിരിച്ചിറക്കി. ഈ മാസം പത്തൊമ്പതിന് ദുബായിൽ പകൽ സമയം കടുത്ത ചൂടിൽ ഏകദേശം മൂന്ന് മണിക്കൂറോളം യാത്രക്കാരെ കുടുക്കിയ ദുരിതത്തിൽ ആക്കിയ അതേ വിമാനമാണ് വിമാനത്തിലെ ക്യാബിൻ എയർ കണ്ടീഷനിംഗ് സംവിധാനത്തിൽ സാങ്കേതിക പ്രശ്നം ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്ന് കോഴിക്കോട് വിമാനത്താവളത്തിൽ തിരിച്ചിറക്കിയത്. മൂന്നാഴ്ച മുമ്പ് അയർലൻഡിലെത്തിയ ഇന്ത്യക്കാരന് നേരെ ടാഗ്ലാഗിൽ വംശീയ ആക്രമണം നടന്നതായി ആരോപണം ഉയർന്നു. നാൽപ്പത് വയസ്സുകാരനായ ഇന്ത്യക്കാരന്റെ വസ്ത്രം അക്രമികൾ അരയ്ക്ക് താഴേക്ക് അഴിച്ചുമാറ്റി മുഖത്തും കൈകളിലും കാലുകളിലും ഗുരുതരമായി പരിക്കേറ്റ ഇയാൾ ടാലാക്ട് യൂണിവേഴ്സിറ്റി ഹോസ്പിറ്റലിൽ ചികിത്സയിലാണ്. ഓൺലൈനിൽ പ്രചരിച്ച ചിത്രങ്ങളിൽ രക്തം വാർന്നൊലിക്കുന്ന നിലയിലാണ് ഇന്ത്യക്കാരനെ കാണുന്നത്. താലയിലെ പാർക്ക് ഹിൽ റോഡിൽ വൈകുന്നേരം ആറു മണിയോടെയാണ് സംഭവം നടന്നത്. ഇതുവരെ ആരെയും അറസ്റ്റ് ചെയ്തിട്ടില്ല. ഇന്ത്യക്കാരൻ കുട്ടികളോട് മോശമായി പെരുമാറിയതുകൊണ്ടാണ് ആക്രമിച്ചെന്നായിരുന്നു രക്ഷിക്കാനെത്തിയവരോട് ആക്രമിച്ചവർ പറഞ്ഞത്. പതിനഞ്ച് വയസ്സ് പ്രായം വരുന്നവരാണ് യുവാവിനെ ആക്രമിച്ചതെന്നും മുഖത്ത് മൂന്നാല് തവണ ഇടിച്ചുവെന്നും ദൃക്സാക്ഷികൾ മൊഴി നൽകിയിട്ടുണ്ട്. അയർലൻഡിലെ ഇന്ത്യൻ അംബാസഡർ അഖിലേഷ് മിശ്ര സംഭവത്തെ അപലപിച്ചു. തിങ്കളാഴ്ച ഇരയെ ഫൈൻ ഗേൽ കൗൺസിലർ ബേബി പേരപ്പാടൻ സന്ദർശിച്ചു. സംഭവത്തിൽ പ്രതിഷേധം അറിയിച്ചതായി ഒ ഐ സി അയർലൻഡും പറഞ്ഞു. അഹമ്മദാബാദിൽ ജൂൺ പന്ത്രണ്ടിന് തകർന്നുണ്ടായ എയർ ഇന്ത്യ വിമാന അപകടത്തിൽ മരിച്ച യു കെ പൗരന്മാരുടെ മൃതദേഹങ്ങൾ തിരിച്ചറിയുന്നതിൽ തെറ്റുണ്ടായെന്ന കുടുംബങ്ങളുടെ ആരോപണം അന്വേഷിക്കുകയാണ്. കുടുംബങ്ങളെ പ്രതിനിധീകരിക്കുന്ന അഭിഭാഷകൻ ജെയിംസ് ഹീലിയാണ് ഇക്കാര്യം അറിയിച്ചത്. നാട്ടിലേക്ക് കൊണ്ടുപോയ മൃതദേഹങ്ങൾ നടത്തിയ ഡി എൻ എ പരിശോധനയിൽ രണ്ട് പെട്ടികളിലായി അയച്ച മൃതദേഹങ്ങൾ തങ്ങളുടെ ബന്ധുക്കളുടെ അല്ലെന്നാണ് തെളിഞ്ഞതായി കുടുംബങ്ങൾ പറയുന്നത്. വാർത്തയോട് പ്രതികരിച്ച ഇന്ത്യൻ സർക്കാർ ആശങ്കകളും പ്രശ്നങ്ങളും ശ്രദ്ധയിൽപ്പെട്ട ഉടൻ തന്നെ യു കെ അധികൃതരുമായി ചേർന്ന് പ്രവർത്തിക്കുകയാണെന്നും അറിയിച്ചു. അപകടത്തെ തുടർന്ന് നിലവിലുള്ള പ്രോട്ടോകോളും സാങ്കേതിക ആവശ്യങ്ങളും അനുസരിച്ചാണ് മൃതദേഹങ്ങൾ തിരിച്ചറിഞ്ഞതെന്നും എല്ലാ മൃതദേഹങ്ങളും അതീവ ശ്രദ്ധയോടും അന്തസ്സോടും കൂടിയാണ് കൈകാര്യം ചെയ്തതെന്നും കേന്ദ്ര സർക്കാർ വ്യക്തമാക്കിയിട്ടുണ്ട്. അന്തരിച്ച മുൻ മുഖ്യമന്ത്രി മുതിർന്ന സി പി എം നേതാവുമായ വി എസ് അച്യുതാനന്ദന്റെ സംസ്കാര ചടങ്ങുകൾ നടത്തി. ആലപ്പുഴ പുന്നപ്രയിലുള്ള വലിയ ചുടുകാട്ടിലാണ് സംസ്കാരം നടന്നത്. മകൻ അരുൺകുമാറാണ് ചിതയ്ക്ക് തീ കൊളുത്തിയത്. കമ്മ്യൂണിസ്റ്റ് നേതാക്കളായ ടി വി തോമസിന്റെയും പി ടി പുന്നൂസിന്റെയും അന്ത്യവിശ്രമഭൂമിക്ക് നടുവിലാണ് വി എസിനും അന്ത്യവിശ്രമ സ്ഥലം ഒരുക്കിയത്. വലിയ ചുടുകാട്ടിൽ പ്രവേശന ഗേറ്റിന്റെ ഇടതുഭാഗത്താണ് വി എസിന്റെ സംസ്കാരം നടന്നത്. ഔദ്യോഗിക ബഹുമതികളോടെയാണ് വി എസിനെ യാത്രയാക്കിയത്. മുഖ്യമന്ത്രി പിണറായി വിജയൻ, നിയമസഭാ speaker A N Shamseer, C P M general secretary M A Baby, C P M സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ, മറ്റു മന്ത്രിമാർ, പാർട്ടി നേതാക്കൾ അടക്കമുള്ളവരുടെ സാന്നിധ്യത്തിലാണ് വി എസിന്റെ സംസ്കാരം നടത്തിയത്. നേരത്തെ ആലപ്പുഴ ബീച്ച് റിക്രിയേഷൻ ഗ്രൗണ്ടിൽ പൊതുദർശനത്തിന് വെച്ച ശേഷമാണ് വി എസിന്റെ ഭൗതിക ശരീരം വലിയ ചൂടുകാട്ടിൽ എത്തിച്ചത്. ബീച്ച് റിക്രിയേഷൻ ഗ്രൗണ്ടിൽ പോലീസ് വി എസിന് ഗാർഡ് ഓഫ് ഓണർ നൽകിയിരുന്നു. വൻ ജനാവലിയാണ് അവിടെ അന്ത്യാഞ്ജലി അർപ്പിക്കാൻ എത്തിയിരുന്നത്. കനത്ത മഴയെ അവഗണിച്ചാണ് വി എസിനെ അവസാനമായി കാണാൻ ജനസാഗരം എത്തിയതെന്നാണ് റിപ്പോർട്ട്. ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിനോട് പൂർണ്ണമാവുകയാണ്. നിങ്ങൾ നൽകി വരുന്ന എല്ലാവിധ പിന്തുണയ്ക്കും ഞങ്ങൾ ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ യൂറോപ്പിലെ ആദ്യത്തെ മലയാളത്തിലുള്ള ഓൺലൈൻ പോർട്ടലായ പ്രവാസി സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.